ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly വ്ലോഗ്സിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. അതായത് നമുക്ക് ഈ ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു എണ്ണ കാച്ചുന്ന ഒരു ഇതാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പം അത് നമ്മുടെ പ്രകൃതിദത്തമായ എണ്ണയാണ്, അതുകൊണ്ട് വിശ്വസിച്ച് നമുക്ക് പുരട്ടാം. ഇപ്പം നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഇടുമ്പം, ഈ പാൻറ്റീസൊക്കെ ഇടുമ്പോൾ നമ്മുടെ കാലിൻ്റെ ഒടിവിൽ ചൊറിച്ചിൽ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഈ എണ്ണ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ കരപ്പൻ ചൊറി അങ്ങനെയൊക്കെ വരത്തില്ലേ, കരപ്പൻ ചൊറിയും പിന്നെന്താ നമ്മുടെ ഈ കാലിൻ്റെ ഒടുവിൽ ഈ ചൊറിഞ്ഞൊക്കെ പൊട്ടും, അങ്ങനെ പല ഇതുമുണ്ടല്ലോ. അപ്പോൾ നമ്മളിന്നിവിടെ എന്താ ഉണ്ടാക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എണ്ണയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ കരപ്പൻ, പിന്നെന്താണ് ഈ വട്ടച്ചൊറിയില്ലേ, അതൊക്കെ പുഴുക്കടി, പിന്നെ നമുക്ക് ഈ കാലിൻ്റെ പിന്നെ ഈ ചിലപ്പം നമ്മുടെ പാൻറ്റീസൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഈ ചൊറിച്ചിൽ പോലെയൊക്കെ ഫംഗസിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവും നമ്മൾ ഈ നനഞ്ഞ പാൻറ്റീസൊക്കെ ഇടുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ചൊറിച്ചിലെല്ലാം എല്ലാം നല്ല അടിപൊളി ഒരു എണ്ണയാണ് നമ്മളിന്ന് കാച്ചുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ചെത്തിയില്ലേ, ചെത്തിയെടുക്കാം. പിന്നെ നമ്മുടെ തുളസി, പിന്നെ നമുക്കിത് കുറച്ച് പച്ചമഞ്ഞൾ ഉണ്ടോ. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേക്കിൻ്റെ ഇല, നമ്മുടെ തേക്കിൻ്റെ കൂമ്പലയില്ലേ, അപ്പോൾ അതെടുക്കുക. അപ്പോൾ അത് ഞാൻ കുറച്ചെടുക്കുന്നുള്ളൂ, എല്ലാം ഞാനിപ്പം നമ്മുടെ ആവശ്യത്തിനുള്ളത് കുറച്ചുണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ നമുക്കതും കരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഈ കരപ്പനൊക്കെ ആയിട്ട് ചൊറിച്ചിലൊക്കെ ഉള്ള പിള്ളേർക്കൊക്കെ ആണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് അടുത്തായിട്ട് വേണ്ടത് നമ്മുടെ ചെറുനാരങ്ങയില്ലേ, ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതും ഇതിലോട്ട് മുറിച്ചിടണം, ചെറിയ പീസായിട്ട് മുറിച്ചിടാം.
അപ്പോൾ എന്ത് ചൊറിച്ചിലും നമുക്കിത് യൂസ് ചെയ്യാം. ഇത് കുറച്ചുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ചെറുനാരങ്ങ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇത് അത്യാവശ്യം നമുക്ക് കരപ്പനും ഇത് ചൊറിച്ചിലിനും ഏത് പുഴുക്കടി എന്തിനും നമുക്കിത് ഏറ്റവും നല്ലതാണ് നമ്മുടെ ചെറുനാരങ്ങ. അപ്പം ചെറുനാരങ്ങയും കൂടി ഇതിലോട്ടിടണം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്, പക്ഷേ ചതച്ചാലേ ഉള്ളൂ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ സത്തിറങ്ങുള്ളൂ. അപ്പോൾ ഒരു കെമിക്കലില്ലാത്ത നമ്മുടെ നാടൻ മരുന്നാണ് കേട്ടോ ഇത്. നല്ലതായിട്ട് അരയണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമഞ്ഞൾ. പച്ചമഞ്ഞൾ തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. അപ്പം ഇത് എൻ്റെ അടുത്ത് ഇവിടെ കിടന്ന് ഉണങ്ങിയതാണേ. അപ്പം ഈ എണ്ണ നമ്മളൊന്ന് തൊട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഏത് എണ്ണയിൽ വേണമെങ്കിലും നമുക്കിത് കാച്ചിയെടുക്കാം കേട്ടോ. ഇന്ന എണ്ണ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ഞാനിവിടെ കാച്ചിയെടുക്കുന്നത് ഞാൻ നല്ല എണ്ണയിലാണേ ഇത് കാച്ചിയെടുക്കുന്നത്. അപ്പം ഏതിൽ വേണമെങ്കിലും നമുക്ക് കാച്ചിയെടുക്കാം. അപ്പോൾ നമ്മളൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഞാൻ ദേ ഈ കുപ്പിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, ഈ ഒരു കുപ്പിയിൽ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ദേ ഇതിലളന്നൊഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ അറിയാൻ പറ്റത്തില്ലല്ലോ എന്തോരം എണ്ണ വേണമെന്ന്. അപ്പം അതിനനുസരിച്ചുള്ള എണ്ണ എടുക്കുക. എന്നിട്ട് എണ്ണ ഒന്ന് നന്നായിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കണം. ചൂടായാൽ നോക്കണം. അപ്പം അത് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ചെത്തി കുറച്ചും കൂടി വേണമായിരുന്നേ. അപ്പം ചെത്തി പോരാഞ്ഞിട്ട് ഞാൻ ദേ കുറച്ചും കൂടി നമ്മൾ നേരത്തെ എടുത്തായിരുന്നു, കുറച്ചും കൂടി ചെത്തി ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ചെറിയ ഒരു ഉള്ളി അതൊന്ന് ചെറുതാക്കി അതും കൂടി അരിഞ്ഞിട്ട് കൊടുക്കണം. അപ്പം അത് സ്കിന്നിന് ഭയങ്കര നല്ലതാട്ടോ. ഇത് നമുക്ക് എന്ത് ചൊറിച്ചിലുണ്ടെങ്കിലും നമുക്ക് മാറും. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മളെല്ലാവരും എന്താ ചെയ്യുന്നത്, ഓടി ഡോക്ടറെ അടുത്തോട്ട് പോകും. അപ്പം ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നമുക്ക് ഏറ്റവും നല്ലത്. അപ്പം ഇതെനിക്ക് ഒരാൾ പറഞ്ഞു തന്നാണേ. അപ്പം നമ്മുടെ ഉള്ളിയുടെ മൂപ്പാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം നല്ലൊരു റെഡ് കളറാണ് വന്നേക്കുന്നത്.
നല്ല മഴയാട്ടോ, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പാടായിരിക്കും കേൾക്കാൻ. ഇതുപോലെയുള്ള ചെറിയൊരു അരിപ്പയുള്ള ഇതുകൊണ്ട് വേണം കേട്ടോ. അപ്പം നമുക്കിതിങ്ങനെ ലാസ്റ്റ് ഇത് നമുക്ക് കോരി മാറ്റണം. അപ്പം ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. എന്താണെന്നറിയാമോ, ഇത് നമ്മൾ പറ്റിക്കഴിയുമ്പം കുറച്ചും കൂടി ഈ എണ്ണ നമുക്ക് ഇതിലെല്ലാം കൂടി കിടന്ന് വെന്തൊക്കെ വരുമ്പോഴേക്കും എണ്ണ കുറയും. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പം ഇതെത്ര നാൾ വേണമെങ്കിലും ഇത് കേടാവാണ്ട് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ ഇരുന്നോളും. അപ്പം ശരിക്കും ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ നന്നായിട്ടിത് മൊരിയിച്ചെടുക്കണം. അതിൻ്റെ പാകത്തിനെടുത്തെങ്കിലേ ഉള്ളൂ, അല്ലെങ്കിൽ അത് കാറച്ചു പോയിരുന്നേ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ മൊരിഞ്ഞാന്ന് നോക്കണം. പിന്നെ ഇത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ തീ കുറച്ച് നോക്കണം, അല്ലെങ്കിൽ എണ്ണ മുഴുവൻ നമ്മുടെ വറ്റിപ്പോവും. അപ്പം നമ്മുടെ എല്ലാ സാധനത്തിൻ്റെയും സത്ത് ഇതിലിറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഉള്ളി എടുത്ത് നോക്കാം, മൊരിഞ്ഞാന്ന് നോക്കാം കേട്ടോ. ഉള്ളി കിട്ടിയില്ലെങ്കിൽ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് ഇതാവുന്നുണ്ടോ നോക്കിയാലും മതി.
അപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ടേ. ഇനി നമുക്കിത് എന്ത് ചെയ്യണമെന്നറിയാവോ? ഇപ്പം തന്നെ ഇത് കോരി മാറ്റണം, അതല്ലെങ്കിൽ ഇതിൽ മുഴുവൻ എണ്ണ കുടിക്കുവേ. അപ്പം നമുക്കിതൊന്ന് അങ്ങോട്ട് കോരി മാറ്റാം. ഗ്യാസ് ഓഫ് ചെയ്തേക്കണം കേട്ടോ അപ്പം തന്നെ. അങ്ങനെ മുഴുവനായിട്ട് നമുക്കിത് അതിൻ്റെ കൊറ്റനൊക്കെ അരിച്ചെടുക്കണം. ചൂടാറിയിട്ട് വേണം ഒരു കുപ്പിയിലോട്ട് ഒഴിച്ചു വെക്കുക. എന്നിട്ട് നമുക്ക് ചൊറിച്ചിലുള്ള ഭാഗത്ത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. ഇതെല്ലാം നമ്മൾ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട് ഇതിൽ.
അപ്പം എണ്ണയൊക്കെ കാച്ചി കഴിഞ്ഞ് വന്ന് നോക്കിയപ്പം നല്ല മഴയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കണ്ട, അതുപോലെയുള്ള മഴയായിരുന്നു അങ്ങ് പെയ്തത്. സാധാരണ വൈകുന്നേരമാണ് മഴ തുടങ്ങുന്നത്. ഇന്നെന്താണോ നേരത്തെ ആയിരുന്നു മഴ. അതായത് തുള്ളിക്കൊരു കുടന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ നമ്മൾ, എന്ന് പറഞ്ഞ പോലത്തെ മഴയായിരുന്നു. നല്ല സൂപ്പർ മഴ. അപ്പോൾ ചെടിയൊക്കെ നന്നായിട്ട് ചെടിക്കൊക്കെ വെള്ളം കിട്ടിയിട്ടുണ്ട്. കള്ളമഴയൊന്നുമല്ല പെയ്തേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് മഴ ശരിക്ക് പെയ്തില്ലെങ്കിൽ വീണ്ടും നമ്മൾ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടി വരും അല്ലേ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി മഴയാണ്.
അപ്പം ഞാനാണെങ്കിൽ ഇന്ന് അപ്പോൾ ഓരോ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഓരോ ദിവസം ഓരോ വളമൊക്കെ ചെയ്ത് കൊടുക്കണേന്ന്. അപ്പം ഞാനിന്ന് മരുന്നടിക്കണമെന്ന് വിചാരിച്ചാണ്, എപ്സം സോൾട്ടും നമ്മുടെ 19 19 ഇടണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇനിയിപ്പം നാളെ ഇടുന്നുള്ളൂ. ഇനി മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ ഇട്ട് ഇതൊക്കെ തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അടുത്ത മഴ പെയ്യും. പിന്നെ നമ്മൾ തളിച്ച് കൊടുക്കുന്നതുകൊണ്ട് സ്പ്രേ ചെയ്യണോണ്ട് പിന്നെ ഒരു ഉപകാരം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ നാളത്തേക്ക് മാറ്റി വെച്ചേക്കും അതൊക്കെ.
അപ്പം നമ്മുടെ എണ്ണയൊക്കെ അതേ ചൂടാറിയിട്ടുണ്ട്. എന്താ ഇനി നമുക്ക് ഇതുപോലുള്ളൊരു കുപ്പിയിൽ ഒഴിച്ചു വെക്കാം. എന്നിട്ട് നമ്മുടെ യൂസിന് എടുക്കായേ. കറക്റ്റ് നമ്മൾ കുറച്ചും കൂടി എണ്ണ ചേർത്തില്ലായിരുന്നാ, അപ്പം അതുകൊണ്ട് നമ്മുടെ കറക്റ്റ് യൂസിനുണ്ട്. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായി. അപ്പോൾ ഇതിങ്ങനെ ഒരു കുപ്പിയിൽ ഒഴിച്ച് വെച്ച് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ടേ, പുറത്ത് തന്നെ വെച്ചേച്ചാൽ മതി. നമുക്ക് നമ്മുടെ ചൊറിച്ചിൽ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് പുരട്ടി കൊടുത്താൽ പെട്ടെന്ന് മാറും. ഇത് നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമഞ്ഞളുണ്ട്, തുളസിയുണ്ട്, തേക്കിൻ്റെ ഇല, പിന്നെ ചെറുനാരങ്ങ. അപ്പം ഇതെല്ലാം നമുക്ക് പിന്നെ നമ്മുടെ ചെത്തി, ഇതെല്ലാം കൂടി ചേർത്തുള്ള ഒരിതാണ്. അപ്പം ഇത് നമ്മുടെ കെമിക്കലൊന്നുമില്ലാത്ത പ്രകൃതിദത്തമായ എണ്ണയാണ്. അപ്പോൾ നമുക്കിതെല്ലാവർക്കും യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം.